മൂവാറ്റുപുഴയിൽ എസ് ഐയെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ രണ്ടാം പ്രതിയും പോലീസ് പിടിയിൽ. തൊടുപുഴ സ്വദേശി ആസിഫ് നിസാറിനെയാണ് ഇടുക്കി മൂലമറ്റത്ത് നിന്ന് അറസ്റ്റ് ചെയ്തത്. ഒന്നാം പ്രതി മുഹമ്മദ് ഷെരീഫ് ഷംസുദ്ദീൻ നേരത്തെ കീഴടങ്ങിയിരുന്നു. അതേസമയം പെരുമ്പാവൂരിൽ പോലീസ് ഉദ്യോഗസ്ഥനെ കാറിടിപ്പിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയും പിടിയിലായി.
വാഹന പരിശോധനയ്ക്കിടെ കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ മുഹമ്മദിനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒന്നാം പ്രതി മണക്കാട് സ്വദേശി മുഹമ്മദ് ഷെരീഫിനെ പോലീസ് കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് രണ്ടാം പ്രതി ആസിഫ് നിസാറിനെക്കുറിച്ച് പോലീസിന് കൂടുതൽ വിവരം ലഭിച്ചത്. ഇയാളുടെ ഒളിത്താവളത്തെക്കുറിച്ച് സൂചന ലഭിച്ച കല്ലൂർക്കാട് പോലീസ് മൂലമറ്റത്ത് നിന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കിയ ആസിഫിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. നേരത്തെ മൂവാറ്റുപുഴ കോടതിയിൽ കീഴടങ്ങിയ ഒന്നാം പ്രതി മുഹമ്മദ് ഷെരീഫ് ഷംസുദ്ദീനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം തെളിവെടുപ്പ് ഉൾപ്പെടെ പൂർത്തിയാക്കിയിരുന്നു. അതേസമയം പെരുമ്പാവൂരിൽ പോലീസ് ഉദ്യോഗസ്ഥനെ കാറിടിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയും പിടിയിലായി. പെരുമ്പാവൂർ പെരുമാനി സ്വദേശി ജിഷ്ണുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പെരുമ്പാവൂർ പോലീസ് കൺട്രോൾ റൂം വാഹനത്തിലെ ജെയ്സൺ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെയാണ് ജിഷ്ണു കാറിടിച്ച് പരിക്കേൽപ്പിച്ചത്. ജിഷ്ണുവുമായി പിണങ്ങിക്കഴിയുന്ന ഇയാളുടെ ഭാര്യയുടെ കോടനാട്ടെ വീട്ടിൽ നിന്ന് കുട്ടികളെ കാറിൽ കയറ്റി കൊണ്ടുപോയെന്ന് പോലീസിൽ പരാതി ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച സന്ദേശത്തെ തുടർന്നാണ് കൺട്രോൾ റൂം വെഹിക്കിൾ പരിശോധനയ്ക്കിറങ്ങിയത്. വളയൻചിറങ്ങരയിൽ വെച്ച് കാർ ശ്രദ്ധയിൽപ്പെട്ട പോലീസുകാർ വാഹനത്തിനരികിലേക്ക് എത്തിയപ്പോൾ തുറന്നു പിടിച്ച ഡോറുമായി കാർ പ്രതി ഓടിച്ചു പോവുകയായിരുന്നു. കാറിലും പോലീസ് വാഹനത്തിലും ഇടയിൽപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനായ ജെയ്സന്റെ കൈക്ക് പരിക്കേൽക്കുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Kairali News, കൊച്ചി.